കേരളത്തിലെ സിനിമാ മേഖലയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള, മലയാള ഇൻഡസ്ട്രിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണിപ്പോൾ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നു പോകുന്ന രാഷ്ട്രീയമായിട്ടുള്ളതും അല്ലാത്തതും പ്രാദേശികമായിട്ടുള്ളതും പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനോ അതിനെക്കുറിച്ചുള്ള ജനങ്ങളിലേക്ക് സന്ദേശങ്ങൾ എത്താനോ കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ജില്ലയിലെ എസ് പിയും അതുപോലെ തന്നെ നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anwar MLA കൂടിയായിട്ടുള്ള ഒരു സൗന്ദര്യ പിണക്കം അല്ലെങ്കിൽ അതിലുപരി അവിടെ ഒരു രാഷ്ട്രീയ നേതാക്കളും പോലീസുമായിട്ടുള്ള ഒരു വല്ലാത്ത വൈകാരികമായിട്ടുള്ള ഒരു നീക്കങ്ങൾ അതിങ്ങനെ പടച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. PV Anvar MLA അവിടുത്തെ പോലീസ് മേധാവിയെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തുകയും അത് വല്ലാത്ത രീതിയിൽ ചർച്ചയിലൂടെ മുന്നോട്ട് പോവുകയും പിന്നീട് അത് മന്ത്രിയോട് IPS ഉദ്യോഗസ്ഥരെല്ലാവരും കൂടിയായിട്ടൊരു അവരുടെ സംഘടന മന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം കടന്നുപോയി. ഇത് ഞാൻ അവിടെ നടന്നിട്ടുള്ള ആ ഒരു പരിപാടിയിൽ നടന്നിട്ടുള്ള പോലീസ് അസോസിയേഷൻ പരിപാടിയിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ മലപ്പുറം ജില്ലയിൽ PV Anvar MLA ഈ പരിപാടിക്ക് വരികയും ആ വന്നതിന് ശേഷം അവിടെ നടന്നിട്ടുള്ള ആ ഒരു വേദിയിൽ നടന്നിട്ടുള്ള ഒരു പ്രസംഗം PV Anvar MLA ആദ്യം പ്രസംഗിക്കുന്നു, ഉദ്ഘാടന പ്രസംഗമായിരുന്നു. പിന്നീട് ആശംസാ പ്രസംഗവുമായിട്ട് വന്ന SP Saseendran എന്ന് പറയുന്ന SP അദ്ദേഹം ഈ PV Anvar MLAയുടെ വാക്കുകൾ മുഴുവനും കേട്ടതിന് ശേഷം അദ്ദേഹത്തിന് മൈക്കിന് മുമ്പിൽ വന്നിട്ട് പ്രസംഗിക്കാൻ മൂടില്ല എന്ന് പറയുന്ന കാര്യവും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ എല്ലാം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ PV Anvar MLA അവിടെ പറഞ്ഞിരിക്കുന്ന ചില പരാമർശങ്ങളിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് SP പ്രതികരിക്കുകയും SP അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും സാഹചര്യങ്ങളും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ തുടരാം. വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, 9 ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ 2300 ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് 5-8 മാസമായി. 3 പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ചു. ഒരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് ഞങ്ങൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്തു വിട്ടു ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തെ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവോ? ഇങ്ങനെയുണ്ടോ ഒരു പോലീസിന്? ഇങ്ങനെയാണോ?
എങ്ങനെ ഏത് പൊട്ടനും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത്രയും വലിയ സാധനം, ഇത്രയും ആളുകൾ ആ കാട്ടിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ അത് അൻവർ MLA അവിടെ കിടന്നോട്ടെ, മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു, ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു സർപ്പം നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ എടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു. MLA ആയാലും ശ്രദ്ധിക്കണം, പോത്തലിലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം. എന്താ എടക്കര പോലീസ് സ്റ്റേഷൻ പ്രശ്നം? ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരെയൊക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്യുന്ന 2 കൊല്ലം അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ എന്തിന് എടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്ന് വെച്ചു. അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞു. അവിടെ ഒരു ഫാമിലിയെ പോയി കയ്യും കാലും പിടിച്ച് 50 സെന്റ് സ്ഥലം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് 3.5-4 വർഷമായി. നിങ്ങളറിയോ? അത് കൺവെർട്ട് ചെയ്യണം ആ ലാൻഡ്. ആ കൺവേർഷന് വേണ്ടി ഇവിടുന്ന് പ്രപ്പോസൽ പോയി തിരുവനന്തപുരത്ത് നിന്ന് കാർഷിക ഡിപ്പാർട്ട്മെന്റ് അത് ഉടക്കി. മുമ്പുണ്ടായിരുന്ന ആ സമയത്ത് അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ വളരെ കാര്യം.
അല്പം തിരക്കിലാണ്, അതുകൊണ്ട് ഒരു പ്രസംഗത്തിനുള്ളൊരു മൂഡിലല്ല ഞാൻ. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കണ്ടല്ലോ, ഇത് അവിടെ നടന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവിടെ ആദ്യമേ ഈ പരിപാടി സംഘടിപ്പിച്ച 10 മണിക്കായിരുന്നു. 10 മണിക്ക് മുമ്പ് തന്നെ PV Anvar MLA വരികയും കുറേ മണിക്കൂറുകൾ അവിടെ ചെലവഴിക്കേണ്ടി വന്നു. പിന്നീടാണ് പോലീസ് മേധാവി അവിടെ കടന്നു വരുന്നത്, പിന്നീട് പരിപാടി തുടങ്ങുന്നതും. അതിൻ്റെ തന്നെ ഒരു വൈകാരികത അവിടെ ആദ്യം തന്നെ തുറന്നു പറയുകയും പിന്നീട് PV Anvar MLAക്ക് അവിടെ സ്വന്തം പ്രോപ്പർട്ടി ആയിട്ടുള്ള ഒരു പാർക്കിൽ നിന്നും കുറച്ച് സാധനങ്ങൾ മോഷണം പോയി. അതിനെക്കുറിച്ച് പോലീസിനോട് പരാതിപ്പെട്ടിട്ടും പോലീസ് മേധാവിയോട് പോലും പരാതി പറഞ്ഞിട്ടും അതിനൊരു എന്താണ് ഒരു നീതി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. അതിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഏത് പൊട്ടനാണ് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്നുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അപ്പം പോലീസ് മേധാവി അവിടെ നിന്ന് കേൾക്കുകയാണ്. പോലീസ് മേധാവി എന്ന് പറയുമ്പോഴത്തേക്കിൽ ആ പോലീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ SP എന്ന് പറയുന്ന റാങ്കിന് താഴെയുള്ളവരാണ് അവിടെ പങ്കെടുത്തിരുന്നത്. അവരുടെ ജൂനിയർ പോലീസുകാരാണ് അവിടെ പങ്കെടുത്തിരുന്നത്. അപ്പം ആ ജൂനിയർ പോലീസുകാരുടെ മുന്നിൽ മുഴുവനും ഈ SP അപമാനപ്പെട്ടു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം അങ്ങനെയുള്ള പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ ലൈഫ് ലൈൻ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അതിന് തടസ്സം നിൽക്കുന്നത് പോലീസാണെന്ന് പറഞ്ഞു. അങ്ങനെ മലപ്പുറം ജില്ലയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ പോലീസ് നടത്തിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ, ഗൗരവമായ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയാണ് PV Anvar MLA തുറന്നു പറഞ്ഞത്. അതിങ്ങനെ തുറന്നു പറയുകയും അത് വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
എനിക്ക് പറയാനുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, മലപ്പുറം ജില്ലയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് നല്ല രീതിയിൽ പണിയെടുക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കഴിഞ്ഞ പോലീസ് മേധാവി, അവിടെ ഇരുന്ന കഴിഞ്ഞ പോലീസ് മേധാവി എന്താണ് താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിനെ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു കേസിൽ, എന്താ കയ്യിൽ വെച്ചിരുന്നു എന്ന് പറയുന്ന ഒരു കേസിൽ കസ്റ്റഡി മരണം, എന്താണ് അവരുടെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു കേസ് കിടക്കുന്ന സാഹചര്യമാണ്. അതിനുശേഷം എന്താണ് കേരള സർക്കാർ അവരെ ആ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി ട്രെയിനിങ്ങിനായിട്ട് ഹൈദരാബാദിലേക്ക് അയച്ച ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വന്നതാണ് ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ പോലീസ് മേധാവി. ഇദ്ദേഹത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അതിനൊക്കെ എന്താണ് വേറൊരു തലത്തിലാണ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം. വയർലെസ്സിലൂടെ രാവിലെ മുതൽ മറ്റ് സഹ പോലീസുകാരെ, താഴെ തട്ടിലുള്ള എല്ലാ പോലീസുകാരും ചീത്ത വിളിക്കുക, താൻ അവിടെ എന്തോ ചെയ്യുവാടോ, നീയൊക്കെ എന്തിനാണോ പണിക്ക് വരുന്നത് എന്നുള്ള ഒരു സാഹചര്യത്തിലോട്ട് സംസാരിക്കുക, ചീത്ത വിളിക്കുക എന്നുള്ള എല്ലാ രീതിയിലുള്ള പരിപാടികളും ഈ പറഞ്ഞ പോലീസ് മേധാവി നടത്തി പോകുന്നുണ്ട്. അതുമാത്രമല്ലായിരുന്നു, കഴിഞ്ഞ ഇരുന്ന പോലീസ് മേധാവി മലപ്പുറം ജില്ലയെ ഒരു എന്താണ് ഒരു കേസുകൾ കൂടുതലുള്ള ജില്ലയാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കേസുകൾ എന്താണ് റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള നിരവധി പരാതികൾ അവിടെ MSFന്റെ പ്രവർത്തകരാണ് അത് തുറന്നു പറഞ്ഞത്, നേതാക്കന്മാരാണ് തുറന്നു പറഞ്ഞത്. അതേ രീതിയിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പെറ്റിയടിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ കേസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെറ്റിയടിക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ കാട്ടിക്കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു കാട്ടുകയായിരുന്നു അവിടെ PV Anvar MLA. എന്തായാലും എനിക്കെന്തായാലും PV Anvar MLAയുടെ കൂടെ നിൽക്കാനാണ് താല്പര്യം. കാരണം ഇതൊരു ഭരണ സർക്കാരിൻ്റെ MLA ആയതുകൊണ്ട് മാത്രമല്ല, അവിടെ നടക്കുന്ന ആഭ്യന്തര വകുപ്പ് നടത്തി പോകുന്ന പല കാര്യങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നതെന്ന്. പിണറായി വിജയൻ്റെ കയ്യിൽ തന്നെയാണ് ആഭ്യന്തര വകുപ്പ് ഇരിക്കുന്നത്. പക്ഷേ എല്ലാ പോലീസുകാരെയും എന്താണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നിയന്ത്രിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോരുത്തരും അവരുടെ ഇഷ്ടപ്രകാരമാണ് പോലീസുകാർ അവരുടെ പണിയെടുക്കുന്നത്. നമ്മൾ തൃശ്ശൂർ ഇലക്ഷൻ ടൈമിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പണിയെടുത്ത ഒരു പോലീസുകാരൻ കണ്ടതാണ്. അവർ തൃശ്ശൂർ പൂരം മുടക്കുകയും അങ്ങനെ അവിടെ ഒരു അലങ്കോലമാക്കുകയും പിന്നീട് അത് വല്ലാത്തൊരു ചർച്ചയിലൂടെയും പിന്നീടാണ് ഇലക്ഷൻ കടന്നു വരുന്നതും. അതും കൂടിയൊക്കെ ഒരു 10 വോട്ടെങ്കിലും അങ്ങനെയെങ്കിലും മറിഞ്ഞിട്ടുണ്ട് കേരള സർക്കാരിനെതിരെ തിരിഞ്ഞുകൊണ്ട്. അപ്പം ഓരോ പോലീസുകാരനെ പ്രവൃത്തി, എല്ലാ പോലീസുകാരും ഇപ്പം മന്ത്രി പറയുന്നതോ അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന സർക്കാർ പറയുന്നതാണൊക്കെ നിൽക്കണമെന്നില്ല. അവർക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ചില നിലപാടുകളുണ്ടായിരിക്കും, അതുപോലെയായിരിക്കും അവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഇപ്പോൾ മലപ്പുറം ജില്ലയിലും മറ്റ് പല ജില്ലകളിലും ഇത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ പലയിടത്തും നമ്മൾ കാണുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anvar MLAയും അതുപോലെ തന്നെ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന UDFന്റെ MLA-മാരും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും എല്ലാവരും ഇതിനോടകം തന്നെ ഈ പറഞ്ഞ SP-ക്കെതിരെയും മുമ്പിരുന്ന SP-ക്കെതിരെയും നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ PV Anvar MLA മാപ്പ് പറയണമെന്ന് എന്താണ് IPS ഉദ്യോഗസ്ഥരുടെ സംഘടന പറയുന്നുണ്ട്. പക്ഷേ മാപ്പ് പറയില്ല എന്നുള്ള തീരുമാനത്തിൽ PV Anvar MLA മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഒരു എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പലരും അറിയാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്തായാലും ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഭരണ സർക്കാരിന് തന്നെ വലിയ തിരിച്ചടിയായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ്. കാരണം ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ്റെതാണ് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് ഇതിൻ്റെ അടുത്ത അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. PV Anvar MLA എന്ന് പറഞ്ഞാൽ പുള്ളി ഇത്തിരി പോലെ എന്താ പിടിച്ച കൊമ്പി തന്നെ തൂങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളിലും പല നിലപാടുകളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹവുമായിട്ടുള്ള ഈ ഒരു ഫൈറ്റിങ് എത്രത്തോളം എന്താണ് ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇതിലാരെങ്കിലും ഏതെങ്കിലും ഒരു വിഭാഗം തോൽക്കുമോ എന്നുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ PV Anvar MLA കുറിച്ച് നിരവധി കേസുകൾ അവിടെയൊക്കെ ഉള്ളതാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അങ്ങനെ അതൊക്കെ ഇനി പൊങ്ങി വരുമോ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.